നമസ്കാരം, welcome to Yoga Stories by Sreepathy. സർവാംഗപുഷ്ടി എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ പഠിച്ചു. ഇത് പല രീതിയിൽ നമുക്ക് ചെയ്യാം, ഒത്തിരി വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷനാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ പഠിച്ച സർവാംഗ പുഷ്ടിയുടെ ഏതാണ്ട് അത്രയും തന്നെ ഗുണങ്ങൾ ഇതിനുമുണ്ട്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താണ് അതിൻ്റെ ഫലം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം.
കാലുകൾ രണ്ടും അല്പം അകത്തി വയ്ക്കുക. കൈകൾ തള്ളവിരൽ അകത്തേക്ക് വരുന്ന രീതിയിൽ മുഷ്ടി ചുരുട്ടി പിടിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ രണ്ടും മുകളിലേക്ക് പോയിട്ട് കൈ ഇങ്ങനെ ക്രോസ് ചെയ്ത് പിടിക്കുക, നേരെ പുറകിലേക്ക് ബെൻഡ് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് നേരെ നിങ്ങളുടെ വലതുവശത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് താഴത്തേക്ക് പോയി കാലിലെ ടച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ അവിടെ നിന്ന് കൈയുടെ പൊസിഷൻ മാറ്റി കൊടുക്കണം. വീണ്ടും ശ്വാസം എടുത്ത് നിവർന്നു വരിക. പുറകിലേക്ക് വളഞ്ഞ ശേഷം ശ്വാസം വിട്ട് താഴേക്ക്. ഇവിടെ ശ്വാസമാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. മുകളിലേക്ക് പോകുമ്പോൾ എപ്പോഴും ശ്വാസം എടുക്കുകയും താഴേക്ക് വരുമ്പോൾ ശ്വാസം വിടുകയും വേണം ചെയ്യാൻ. അതുപോലെ ഓരോ എൻഡിലെത്തുന്ന സമയത്തും കൈയുടെ പൊസിഷൻ മാറ്റി കൊടുക്കാനും മറക്കരുത്. നിങ്ങൾ ഓരോ തവണ ചെയ്യുമ്പോഴും നിങ്ങളുടെ ശ്വാസത്തിലും ശരീരത്തിലും പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. എന്താണ് ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെന്ന് നിങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് എത്ര തവണ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ചെയ്തു കഴിയുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് കൈ പതുക്കെ താഴേക്ക് കൊണ്ടുവന്നിട്ട് കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കുക. ആ സമയത്ത് ശരീരത്തിൽ ശ്രദ്ധിക്കണം.
വ്യായാമം ചെയ്യുന്നതിനോടൊപ്പം ആഹാരം നിയന്ത്രിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുക. യോഗ ഒരു ശീലമാക്കാം.